Saudi അറേബ്യയിലെ മദീനയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് കത്തി ഏകദേശം 42 പേരാണ് മരിച്ചത്. മക്കയിൽ നിന്നും പുറപ്പെട്ട ഉംറ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. ഇപ്പോൾ ജമാലുദ്ദീൻ ചേരുന്നുണ്ട്. ജമാൽ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? 42 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതും ഹൈദരാബാദ് സ്വദേശികളാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് ജമാൽ വിവരങ്ങൾ?
രാത്രി സൗദി സമയം ഏതാണ്ട് 11 മണി, ഇന്ത്യൻ സമയം ഏതാണ്ട് 1:30 മണിക്കാണ് അപകടം ഉണ്ടായത്. സൗദി അറേബ്യയിലെ മദീനക്കും ബദറിനുള്ളിൽ മുഫർഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് ഡീസൽ ടാങ്കുമായി കൂട്ടിയിടിച്ചത്. ഹൈദരാബാദ് സ്വദേശികളാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. 43 പേർ ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ 42 പേരും മരിച്ചു. ബസ് ഡീസൽ ടാങ്കുമായി കൂട്ടിയിടിച്ച ഉടൻ തന്നെ ബസ് കത്തി. ആരെയും രക്ഷപ്പെടുത്താൻ ആ സമയത്ത് ഒരാൾ മാത്രമാണ് അത്ഭുതകരമായും രക്ഷപ്പെട്ടത്. ബാക്കി 42 പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. സിവിൽ ഡിഫൻസ് എത്തി തീയണച്ചെങ്കിലും പക്ഷെ ആരെയും ഈ ഒരാളൊഴികെ ആരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. മരിച്ച 42 പേരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഏതൊക്കെ പേരുവിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇവരെല്ലാവരും ഹൈദരാബാദ് സ്വദേശികളാണ്. ഹൈദരാബാദ് സ്വദേശികളാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. ഇവർ മക്കയിൽ നിന്ന് തീർത്ഥാടനം കഴിഞ്ഞ് മദീനയിലേക്ക് പോവുകയായിരുന്നു. മദീനയിലേക്ക് പോകുമ്പോൾ മദീനക്കും ബദർ എന്ന സ്ഥലത്തിനും ഇടയിലാണ് വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. ഈ മരിച്ചവരിൽ 20 പേർ സ്ത്രീകളും 11 പേർ കുട്ടികളുമാണ്. ഏതായാലും ദാരുണമായ അപകടമാണ് ഉണ്ടായത്. 42 ഇന്ത്യക്കാരാണ് സൗദി അറേബ്യയിലെ മദീനയിൽ ഉംറ തീർത്ഥാടനത്തിനിടെ മരിച്ചത്.
ജമാൽ, അതായത് മരിച്ചത് ഹൈദരാബാദിൽ നിന്നുള്ളവരാണ്. അതിൽ മലയാളികളുണ്ടോ? അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ജമാൽ പറഞ്ഞു അതിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളത്. എന്നാലും പ്രാഥമികമായ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ഇല്ല, മലയാളികൾ ആരും തന്നെ ഈ സംഘത്തിലില്ല. എല്ലാവരും ഹൈദരാബാദ് സ്വദേശികളാണ്. ഒരു ഷുഹൈബ് എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ബാക്കി 42 പേരും തിരിച്ചറിഞ്ഞു. ഈ മരിച്ചവരുടെ പേര് വിവരങ്ങൾ, കാരണം ഇവരെ തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലായിരുന്നില്ല എന്നാണ് ഇവിടെ നിന്നുള്ള റിപ്പോർട്ട്. ഈ അത്രയും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതശരീരങ്ങൾ. 42 പേരാണ് മരിച്ചത്. ഇതിൽ 20 പേർ സ്ത്രീകളും 11 പേർ കുട്ടികളുമാണ്. എല്ലാവരും ഹൈദരാബാദ് സ്വദേശികൾ തന്നെയാണ്.
ജമാലെ, ഇവരെ ഇനി നാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട് മൃതദേഹങ്ങൾ. അതുമായി ബന്ധപ്പെട്ട നടപടികൾക്കൊക്കെ തുടക്കം കുറിച്ചോ?
ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വരുന്നു. ഇവ ഈ വിസയും യാത്രയും ഏകോപിപ്പിച്ച ഏജൻസികളുണ്ട്. ആ ഏജൻസിയാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. ഒപ്പം തന്നെ സൗദിയിലെ ഈ ഡിഫൻസ് മന്ത്രാലയം, അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രാലയം, പോലീസ്, അതുമായിട്ട് മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെയും എത്രയും പെട്ടെന്ന് ഈ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാനോ അല്ലെങ്കിൽ ഇവിടെ തന്നെ സംസ്കരിക്കാനുള്ള സാധ്യത, നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയില്ല. മൃതദേഹങ്ങൾ ഇവിടെ തന്നെ മദീനയിൽ തന്നെ സംസ്കരിക്കാനാണ് സാധ്യത. അതിനുള്ള നിയമ നടപടികളൊക്കെ തന്നെയും നടന്നു വരുന്നുണ്ട്.
ശരി, ജമാലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. സൗദിയിൽ നിന്നാണ് ഈ ദുഃഖിപ്പിക്കുന്ന വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു ഹൈദരാബാദ് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ബസ് ടാങ്കറിൽ ഇടിച്ച് അപകടമുണ്ടായത്. എന്തായാലും 42 പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഇവരുടെ മൃതദേഹങ്ങൾ അവിടെ തന്നെ സംസ്കരിക്കാനുള്ള നീക്കത്തിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു ഈ ദാരുണമായ സംഭവമുണ്ടായത്.